ഇന്നിപ്പം സണ്ണി ജോസഫ് പറയുന്നത് പി വി അൻവർ പറയുന്നുണ്ട്, നേതാക്കൾ ചർച്ച നടത്തി ഇത്തരത്തിൽ ഇപ്പോൾ സംസാരിച്ച പോലെ തന്നെ മന്ത്രിസ്ഥാനം അടക്കം തന്നെ ആവശ്യപ്പെടുന്ന തരത്തിൽ പറയാൻ പറഞ്ഞു. അപ്പം കെ പി സി ചോദിക്കുന്ന ആ നേതാക്കൾ ആരാണെന്ന് പി വി അൻവർ തന്നെ വ്യക്തമാക്കണം, അവർ ഔദ്യോഗികമായി ചർച്ചയ്ക്ക് വരുന്നില്ല എന്നാണ്.
വന്നവനെ തന്നെ വെട്ടിയല്ലോ ഇപ്പോൾ, അല്ലേ? യൂത്ത് congress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം ഒളിച്ചു വന്നെന്നാണ്. ഒളിച്ചല്ലല്ലോ രാഹുൽ വന്നത്. രാഹുൽ നല്ല വെളിച്ചത്തിൽ എൻ്റെ കൊലായി നിറച്ച്, നിങ്ങൾക്കറിയാലോ കൊലായി കുറേ ദിവസമല്ലോ നമ്മൾ ഒരുമിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് ആളുകളുള്ള സമയത്താണ് രാഹുൽ വരുന്നത്. അദ്ദേഹം ഒരു സൗഹൃദ സംഭാഷണത്തിനൊന്ന് കാണണമെന്ന് ഞാൻ പറഞ്ഞു, വീട്ടിലുണ്ട് വരട്ടെ എന്ന് ചോദിച്ചു. നിങ്ങൾ വാന്ന് പറഞ്ഞു. അവിടെ ആളുണ്ടോ, നമുക്ക് ഒളിഞ്ഞ സ്ഥലത്തുനിന്ന് കാണാം, നമുക്ക് ബാക്കിലേക്ക് പോകാമെന്നും രാഹുൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. എന്നിട്ട് ആ ആ രാഹുലിനോട് ഇവരെടുത്ത നിലപാടെന്താ? ഇനി എന്നോട് സതുദ്ദേശത്തിൽ ഈ കാര്യങ്ങൾ സംസാരിച്ച് അവരെ ഞാൻ വെട്ടിലാക്കണോ? അതിന് സൗകര്യമില്ല എന്ന് പറഞ്ഞേക്ക് പറഞ്ഞവരോട്.
അത്തരത്തിലൊരു തീരുമാനമൊക്കെ പറയുമ്പോഴേ, ഈ മന്ത്രിസ്ഥാനമൊക്കെ പറയുമ്പോൾ അതൊരു അപക്വതയാണെന്നൊരു വിലയിരുത്തലും വരുന്നു. ഒപ്പം തന്നെ ട്രോളുകളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ നിറയുക.
കണ്ടമാനം ട്രോള് വരും, ട്രോളിക്കൊണ്ടേ ഇരിക്കല്ലേ. ഞാൻ ട്രോള് വരട്ടെ. ആരാ ഈ ട്രോളെന്ന്? ഈ നാട്ടിലെ സാധുക്കൾ ട്രോളൂല. നിങ്ങളിത് കേരളം മുഴുവല്ലേ ഇതിൻ്റെ പ്രശ്നം. ഈ നാട്ടിൽ പ്രശ്നമുണ്ടോ? ഉണ്ടോ? ആ, ഈ നാട്ടുകാരനാ. നിങ്ങൾ ഈ അങ്ങാടിയിൽ നിന്ന് ഇറങ്ങി ചോദിക്കും ഇവിടെ പ്രശ്നമുണ്ടോ എന്നുള്ളത്. സംസ്ഥാന രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലെ നേതാക്കന്മാർ പറയും, നമ്മളെ സൈഡാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഈ കോർപ്പറേറ്റുകളുടെ പിന്നിൽ നിൽക്കുന്ന അതിന് സഹായകമായ നിലപാടെടുക്കുന്ന ആളുകളും പറയും. സാധാരണക്കാർ പറയില്ല. എന്താ അൻവറാക്കങ്ങൾ പറഞ്ഞ്? ഇപ്പം ആ കാലിച്ചന്തയിൽ ഞാൻ പോയല്ലോ, ഞാൻ ഇന്നാണ് പബ്ലിക്കായിട്ട് വോട്ട് ചോദിക്കുന്നത് അല്ലേ? ഇവിടുത്തെ വന്ന രണ്ട് മൂന്ന് സ്ഥാനാർത്ഥിമാരും എവിടെയാണ് പോയത്? ഇവിടുത്തെ പ്രമാണിമാരുടെ വീട്ടിലാണ്. അവിടെ പോവൂ. അദാനിയാണ് കൂട്ടുകാരൻ, പാർട്ട്ണർമാരല്ലേ? പാവപ്പെട്ട പാർട്ടിയുടെ പാർട്ട്ണർമാർ. ആരാ പറയുന്ന? വാസവൻ മന്ത്രി. എവിടുന്നാ പറയുന്നത്? കേരളത്തിലെ മൂന്നര കോടികളും ജനങ്ങളും കേൾക്കത്തക്ക പറഞ്ഞത് ഈ പറയുന്ന നമ്മളെ വിഴിഞ്ഞത്തിൻ്റെ ഉദ്ഘാടനത്തിനാണ്. അവർക്ക് പിന്നെ മുതലാളിമാരുടെ അടുത്തല്ലേ പോകാൻ പറ്റുള്ളൂ. ഇവിടെ ഈ പാവപ്പെട്ട ആ ഓട്ടോറിക്ഷയിൽ പോകുന്നവരുണ്ടാവും, സ്കൂട്ടറിൽ പോകുന്നവർ, ഈ റോഡരി കൂടെ നടക്കുക, അവരെൻ്റെ കൂടെ ഉണ്ടാവും. പിന്നെ ഈ കാലിച്ചന്തയിലല്ലാതെ ഞാൻ എവിടെ പോയിട്ടാണ് വോട്ട് ചെയ്യിക്കേണ്ടത്? അതുകൊണ്ട് തന്നെയാണ് തുടങ്ങിയത്.
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറിലും UDF തന്നെയാവും ഭരണത്തിൽ നിന്ന് ഉറപ്പിച്ചു എന്നുള്ള രീതിക്കാണ് പറയുന്നത്. കാരണം മന്ത്രിപദം ആവശ്യപ്പെടുമ്പോൾ അങ്ങനെ ആയിരിക്കുമോ?
അങ്ങനെ തന്നെ വരിക. ഈ പിണറായിസത്തിനെതിരെ ശക്തമായ നിലപാടെടുത്താണ് UDF നേതൃത്വം പോകുന്നെങ്കിൽ, അത് സത്യസന്ധമാണെങ്കിൽ, ഈ പോലീസിൻ്റെയും ഈ മലയോര മേഖലയെയും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ആത്മാർത്ഥമായ നിലപാടും സത്യസന്ധതയുമാണെങ്കിൽ മുന്നോട്ട് പോകും. ഇവർ വേറെ എന്ത് കാര്യം പറഞ്ഞിട്ടുള്ളത്? ഈ ദുർഭരണത്തിനെതിരെ ജനങ്ങൾ വോട്ട്, എന്താണ് ദുർഭരണം പറഞ്ഞു കൊടുക്കണ്ടേ ഓരോന്നോരോന്നായിട്ട്? പി വി അൻവർ കഴിഞ്ഞ ഒമ്പത് മാസമായി ഉന്നയിച്ച വിഷയങ്ങളല്ലാതെ മറ്റൊരു വിഷയം ഇവിടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടോ അവർ? അവിടെയല്ലേ പ്രശ്നം?
അത് ഈ ജനങ്ങൾ അറിയില്ലേ? ജനങ്ങൾ കാണുന്നില്ലേ? നിങ്ങളീ കാണുന്ന അങ്ങാടിയിലെ ഈ സ്ഥാനാർത്ഥികൾ സെറ്റ് ചെയ്ത് നിർത്തുന്ന കുറേ ആളുകളുണ്ട്. അവിടെ പോയി നിങ്ങൾ കോല് കാണിക്കുമ്പോൾ അവർ പറയുന്നത് തന്നെ പറയൂ. ഞാൻ നിങ്ങളെ കുറ്റം പറയല്ല. അപ്പം സെറ്റ് ചെയ്ത ആളുകൾ അവരതിന് മറുപടി പറയും, സ്വാഭാവികമല്ലേ?